ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് മനസ്സിലായോ? ഇതൊരു പാസ്ത റെസിപ്പിയാണ് കേട്ടോ. ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഞാനിവിടെ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. നന്നായിട്ട് വെട്ടിത്തിളച്ച വെള്ളത്തിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ രണ്ട് കപ്പ് നമ്മുടെ മക്രോണി പാസ്ത, അതാണ് ഈ ഷേപ്പിലുള്ളതാണ് എടുക്കുന്നത് കേട്ടോ. ഒരു നീളമുള്ളതുണ്ട്, ഇങ്ങനത്തെ ഉണ്ട്, പല ഷേപ്പിലുള്ളതുണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഇതാണ്. ഒരു രണ്ട് കപ്പ് എടുക്കുന്നുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഓയിലൂടെ ചേർത്ത് കൊടുക്കണം. അത് ഓയിൽ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. ഒരു ആറേഴ് മിനിറ്റ് വേവിച്ചാൽ മതിയാവും. ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. നന്നായിട്ടെന്ന് പറയുമ്പോൾ ഒരു മുക്കാൽ ഭാഗം വെന്താൽ മാത്രം മതി. അപ്പോൾ പിന്നെ ആ വെള്ളത്തിൽ ഇടേണ്ട കാര്യമില്ല. അപ്പോൾ അതിൽ നിന്നെടുത്ത് ഇതാ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് മാറ്റാം, നമുക്ക് ഊറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് സവാള, ഞാനിവിടെ ഒരു സവാള ചെറുതായിട്ട് നുറുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. നമുക്ക് ഈ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അധികം ബ്രൗൺ കളറൊന്നും ആവേണ്ട, കുറച്ച് സമയം ഒന്ന് വഴറ്റിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടി ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും അധികം വെന്ത് പോണ്ട, ഒരു ഹാഫ് കുക്കിംഗ് അത്രയും മതി. പിന്നെ ഞാൻ ക്യാപ്സിക്കമാണ്, ക്യാപ്സിക്കം ചുമന്ന കളറിലുള്ള ക്യാപ്സിക്കമാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞ കളറിലുള്ള, അത് തീർന്നു പോയി, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതും ചേർത്തിട്ടുണ്ട്. പിന്നെ പച്ച കളറിലുള്ള, അങ്ങനെ മൂന്ന് കളറിലുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്യാപ്സിക്കം ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ വെജിറ്റബിൾസ് ഇതുപോലെ ക്യാരറ്റോ ബീൻസോ അങ്ങനെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ ഇതുണ്ടായിരുന്നതുകൊണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പം നന്നായിട്ടൊന്ന് റെഡിയായിട്ടുണ്ട്. ഇത്രയും മതിയാവും, ഒരുപാട് വെന്ത് പോകണ്ട കേട്ടോ. നമ്മുടെ ഈ വെജിറ്റബിൾസ് ഒന്നും അധികം വെന്ത് പോകാൻ പോകാതിരിക്കുന്നതായിരിക്കും ഇതിന് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇത്രയും മതിയാവും. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ബട്ടർ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാമേ.
കരിഞ്ഞു പോവരുത്, തീ കുറച്ച് വെക്കണം കേട്ടോ. നമ്മൾ ബട്ടർ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു മൂന്ന് സ്പൂൺ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മൈദപ്പൊടി അല്ലാതെ നമ്മൾ ഫ്രഷ് ക്രീം ഉപയോഗിച്ചും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഈ മൈദപ്പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് പാൽ, ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാമേ. ഞാനിവിടെ ഒരു കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഈ കട്ട പിടിക്കാത്ത രീതിയിൽ നമ്മുടെ ഈ മാവുണ്ടല്ലോ, മൈദപ്പൊടി കട്ട പിടിക്കാത്ത രീതിയിൽ ഒന്ന് കുറുക്കിയെടുക്കണം. തീ കുറച്ച് വെച്ചാൽ മതി. ഇനി അതിലേക്ക് ഞാൻ നമ്മുടെ ഈ വഴറ്റി വെച്ചേക്കുന്ന നമ്മുടെ ഈ വെജിറ്റബിൾസ്, സവാളയും നമ്മുടെ ക്യാരറ്റും ക്യാപ്സിക്കം എല്ലാം കൂടെ വഴറ്റി വെച്ചില്ലേ, ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി വേണ്ടത് ഞാനിവിടെ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് വറ്റൽമുളക്, അതും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന ഈ പാസ്ത കൂടെ ഇതിലേക്ക് എടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാമേ. ഒരു മൂന്നാല് മിനിറ്റ് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇതാവും. പിന്നെ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടേ. നമ്മുടെ പാസ്ത ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ നമ്മുടെ പാലും മൈദയ്ക്കും പകരം നമുക്ക് ഫ്രഷ് ക്രീം ഉപയോഗിച്ചും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you.